കണ്ണുകളെല്ലാം ഉത്തർപ്രദേശിലേക്കാണ്. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്ന് BJP ആണയിട്ട് പറയുകയും വെറുതെ ഇരുന്ന് തർക്കിക്കാനില്ലാതെ ഇന്ത്യ മുന്നണിയിലെ എന്തിനു കൊള്ളാമെന്ന് ഇതേ BJP പരിഹസിക്കുകയും ചെയ്തിടത്ത് കോൺഗ്രസിനെയും കൂട്ടിക്കൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി സുസജ്ജമാവുകയാണ്. അതിൻ്റെ ഭാഗമായി UP-യിലേക്ക് രാഹുൽ ഗാന്ധി നയിക്കുന്ന നീതി തേടിയുള്ള യാത്രയുടെ ഭാഗമാകാൻ താൻ തയ്യാറാണെന്ന് അഖിലേഷ് യാദവ് അറിയിച്ചു കഴിഞ്ഞു. 17 സീറ്റുകൾ കോൺഗ്രസിന് നൽകിക്കൊണ്ടാണ് അഖിലേഷ് യാദവ് ഇത് തുറന്നു പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ അസുഖബാധിതയായി ഹോസ്പിറ്റലിലായിരുന്ന പ്രിയങ്ക ഗാന്ധിയും UP-യിലെ യാത്രയുടെ ഭാഗമാകാൻ 24-ാം തീയതി എത്തുകയാണ്. പ്രിയങ്ക എത്തുന്ന അതേ സമയത്ത് തന്നെയാണ് അഖിലേഷ് യാദവും UP-യിൽ യാത്രയുടെ ഭാഗമാകുക. പ്രിയങ്കയും രാഹുലും അഖിലേഷും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ മറ്റ് അംഗങ്ങളും എല്ലാവരും കൂടിച്ചേർന്ന് UP-യുടെ മണ്ണിൽ ഒത്തുചേരുമ്പോൾ മറ്റൊരു ചരിത്രം കൂടി അവിടെ പിറക്കുമെന്ന് നമുക്കുറപ്പിക്കാം. അതേസമയം തന്നെ രാഹുലുമായിട്ടുള്ള അധികാര തർക്കത്തിന്റെ പേരിൽ ഭിന്നത രൂക്ഷമായതുകൊണ്ടാണ് പ്രിയങ്കയെ UP-യിൽ കാണാത്തത് എന്ന് പറഞ്ഞു പരത്തുകയായിരുന്നു BJPയുടെ പണി. എന്നാൽ അതങ്ങനെയല്ല, ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ആശുപത്രിവാസത്തിലായതിനാലാണ് എത്താൻ പറ്റാത്തത് എന്ന് പ്രിയങ്ക തുറന്നു പറഞ്ഞിട്ടും BJPക്ക് പറഞ്ഞു പരത്താൻ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. രാഹുലും പ്രിയങ്കയും തമ്മിൽ ഭിന്നത രൂക്ഷമാണ് എന്നതായിരുന്നു ആ വാക്കുകൾ. അതാണ് 24-ാം തീയതി UP-യിൽ തകർന്നടിയാൻ പോകുന്നത്. പ്രിയങ്ക ഗാന്ധി യാത്രയുടെ ഭാഗമാകുന്നതോടെ BJPയുടെ കള്ളക്കഥകൾ പൊളിയുമെന്നുറപ്പാണ്. UP-യിൽ പൊതു തെരഞ്ഞെടുപ്പിൽ 80 സീറ്റുകളിലാണ് ജനവിധി തേടേണ്ടത്. അതിൽ 17 സീറ്റുകൾ കോൺഗ്രസിന് നൽകിക്കൊണ്ട് ബാക്കി വരുന്ന 63 സീറ്റുകളിൽ SP-യും മുന്നണിയുടെ ഭാഗമായ മറ്റു പാർട്ടികളും മത്സരിക്കും എന്നാണിപ്പോൾ തീരുമാനമായിരിക്കുന്നത്. 11 സീറ്റുകളാണ് കോൺഗ്രസിനായി SP ആദ്യം മാറ്റിവെച്ചത്. RLD NDAയിലേക്ക് പോയതോടെ ഇവർക്കായി മാറ്റിവെച്ച 6 സീറ്റുകൾ കൂടി നൽകുന്നതോടെയാണ് 17ലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായിരുന്ന 21 സീറ്റടക്കം 24 മണ്ഡലങ്ങൾ വേണമെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. ഇത്രയും സീറ്റ് കോൺഗ്രസിന് നൽകാനാവില്ല എന്ന വാശിയിൽ SP ഉറച്ചു നിന്നതോടെ പ്രശ്നപരിഹാരത്തിനായി AICC general secretary Priyanka Gandhi ഇടപെടുകയായിരുന്നു. ഇതോടെ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാവുകയും അഖിലേഷ് യാദവ് യാത്രയുടെ ഭാഗമാകാം എന്നുള്ള തീരുമാനവുമായി UP SP അധ്യക്ഷൻ നരേഷ് ഉത്തം പട്ടേലും UP Congress അധ്യക്ഷൻ അജയ് റായിയും ഒരുമിച്ചാണ് വാർത്താ സമ്മേളനത്തിന് എത്തിയതും സഖ്യത്തിന്റെ കാര്യം പ്രഖ്യാപിച്ചതും അപ്പോൾ തന്നെയാണ്. UP-യുടെ ചുമതലയുള്ള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അവിനാശ് പാണ്ഡെയും വാർത്താ സമ്മേളനത്തിന് എത്തിയിരുന്നു. സോണിയാഗാന്ധി മത്സരിച്ചിരുന്ന റായ്ബറേലി അടക്കം രാഹുലിന്റെ മണ്ഡലമായ അമേഠിയും മോദി മത്സരിക്കുന്ന വാരണാസി, ഫത്തേപൂർ സിക്രി, പ്രയാഗ്രാജ് തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെയാണ് കോൺഗ്രസ് മത്സരിക്കുക. നേരത്തെ വാരണാസിയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് SP അറിയിച്ചത്. എന്നാൽ സ്ഥാനാർത്ഥിയെ പാർട്ടി പിൻവലിക്കുകയാണ്.
ഹാത്രാസ് എസ്പിക്ക് നൽകുന്നു. പകരം സീതാപൂർ കോൺഗ്രസിന് നൽകിയിട്ടുണ്ട്. ബുലന്ദ്ഷഹർ, മധുര സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് എസ്പിക്ക് കോൺഗ്രസ് നൽകിയേക്കും. പകരം ശ്രാവസ്തി വാങ്ങാനും സാധ്യതയുണ്ട്. എന്തായാലും ഏറ്റവും അധികം സീറ്റുകൾ പാർലമെന്റിലേക്ക് എത്തിക്കുന്ന യുപിയിൽ ഇന്ത്യ സഖ്യം ഒരുമിച്ചാണ് 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുക.